ഹലോ, എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. നമ്മുടെ കോട്ടയത്ത് മലരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ആമ്പൽ പൂത്ത് നിൽക്കുന്നൊരു സമയമാണ് കേട്ടോ. ഇത് വളരെ ഫേമസ് ആയൊരു സ്പോട്ടാണിത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി നമ്മൾ വെളുപ്പിനെ ഒരു ആറര ആയപ്പോൾ നമ്മൾ ഇവിടെ എത്തി. അപ്പം ഈ ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് രാവിലെ മൂന്നര ആയപ്പോൾ ഇറങ്ങിയതാണ്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്പോട്ടും കൂടെയാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഓക്കേ. പിന്നെ ബോട്ടാണെങ്കിൽ നമുക്ക് തൗസൻഡ് റുപ്പീസിൻ്റെ ഉണ്ട്, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉണ്ട്. ഞങ്ങളിപ്പം അഞ്ച് പേരായിരുന്നതുകൊണ്ട് ഞങ്ങൾ തൗസൻഡിൻ്റെ ബോട്ടാണ് ചൂസ് ചെയ്തത്. അപ്പം ദേ ഈ ബോട്ടിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. അതുപോലെ ഇരുന്നൂറോളം ബോട്ടുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു വെളുപ്പിനെ ആറ് മണി മുതൽ രാവിലെ പത്ത് മണി വരെയാണ് ഈ ആമ്പൽ കാണാൻ വേണ്ടിയുള്ള ബെസ്റ്റ് ടൈം. കാരണം സൂര്യൻ വന്നു കഴിയുമ്പോഴത്തേക്കിന് ഈ ആമ്പൽ അങ്ങ് വാടും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആറ് മണിക്ക് തന്നെ ഇവിടെ എത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബോട്ടിലേക്ക് കയറാൻ പോവാണേ. അപ്പം ഇത് ശരിക്കും നമ്മുടെ കോട്ടയത്ത് തിരുവാർപ്പിലെ അടുത്ത് മലരിക്കൽ എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടുത്തെ പാടത്തിലാണ് ഈ ഒരു ആമ്പലിങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അപ്പം നമ്മളിതേ ബോട്ടേ കയറി കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊരു ഒന്നര മണിക്കൂറുണ്ട് കേട്ടോ നമ്മളുടെ ഈ ബോട്ട് റൈഡ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ ആമ്പലൊക്കെ കണ്ട് നമുക്ക് നല്ല ആസ്വദിച്ച് പോവാം. ഇതവർ നമുക്ക് ചെന്നപ്പോൾ തന്നെ ഒരു ആൻറ്റി ഇങ്ങനെ പൂക്കൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബണ്ടിലിന് തേർട്ടി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ദേ, അപ്പോൾ ഈ ചേട്ടനാണ് നമ്മളിവിടെ ബോട്ടിൽ കൊണ്ടുവന്നത്. ചേട്ടൻ്റെ പേരെന്താ? അജി. അപ്പം ചേട്ടൻ്റെ സ്വന്തം ബോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ചേട്ടൻ നമുക്കിവിടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു ഈ ഒരു സ്ഥലത്തെ പറ്റി. ഇപ്പം ഈ സീസൺ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ അല്ലേ? ആ ഹാ ഹാ ഹാ
കഴിഞ്ഞ വെള്ളം നേരത്തെ കയറി ഒരു നേരത്തെ.
ഓ,
അതാണ് ഈ വെള്ളപ്പൊക്കത്തിന്റെ ഒരു ഇതിലാണ് ഇവിടെ നിൽക്കുന്നത്.
ഓഹോ ഹോ, ഇപ്പൊ വന്നേക്കുന്നത്. ആ,
ഇല്ല, ഇനിയിപ്പോ ജൂലൈ പകുതിയാകുമ്പോ കർക്കിടകത്തിലെ വെള്ളം കൂടെ വരികയല്ലേ?
അല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ആ അല്ല, ഒരു ജൂലൈ അവസാനമൊക്കെ ആകുമ്പോൾ വെള്ളം പറ്റാൻ തുടങ്ങും. പറ്റിക്കാനൊക്കെ ഉള്ള ഇത്. ഈ ചിറ കാണുന്നത് കോട്ടയം ജില്ലയുടെ അതിർത്തിയായിട്ട് വരും. നേരെ അപ്പുറം കാണുന്ന ആലപ്പുഴ ജില്ലയാണ്.
ആ ആ ആ
ഇതുപോലെ കുറേ ഒരു അഞ്ചെട്ട് പാടം കഴിഞ്ഞാൽ ആലപ്പുഴ നമുക്ക് എത്താന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ബോർഡർ പോലെ.
അപ്പൊ നമ്മളിവിടെ ദേ കുറേ ആമ്പലുള്ള സ്ഥലത്ത് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ട് നിർത്തിയേക്കുവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം, വീഡിയോ ഒക്കെ എടുക്കാം അല്ലേ? നല്ല ഭംഗിയല്ലേ കാണാൻ?
പിന്നെ
ഭംഗിയാണോ?
ഫുള്ളൊരു പിങ്ക് വസന്തമാണ് കേട്ടോ.
പ്രകൃതിയുടെ ഒരു വലിയ ഒരു വരദാനമാണിത്.
അതെ അതെ അതെ, എന്ത് ഭംഗി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആമ്പൽ ഇത്ര അടുത്ത് കാണുന്നത് കേട്ടോ. കൈ പിടിക്കുന്നത് ഇപ്പോഴാ.
ജോയിക്ക് അമ്പലപ്പ് കിട്ടിയോ ഇല്ലയോ?
എന്താ
ഉം.
അല്ലെന്നെ വള്ളം മറിക്കാതിരിക്കാൻ പറയാം.
ഉം.
അതെ, വെള്ളം മറിക്കില്ലേ? അതെ, നേവിയും പട്ടാളമൊക്കെ
അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നമ്മൾ നമ്മൾ ബോട്ടിൽ ഇങ്ങോട്ട് വന്നു. ഇവിടെ നിറച്ചിഷ്ടംപോലെ ആമ്പലുണ്ട് കേട്ടോ. ഫുള്ളും പൂത്ത് നിൽക്കുവാണ്. നമ്മളപ്പം ഈ കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് ഒരു മൂന്നര ആയപ്പോ ഇറങ്ങിയല്ലേ വെളുപ്പിന്.
വെളുപ്പാങ്കാലത്ത് ഇറക്കമാ.
വെളുപ്പാങ്കാലത്ത് നമ്മൾ ഇറങ്ങിയതാണ് അവിടെ നിന്ന്. ഇവിടെ ഒരു ആറ് ആറേ കാല് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ എത്തി. അപ്പോൾ നമുക്ക് ബോട്ട് കയറാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അവിടെ ഒരു ചേച്ചി ഇതിങ്ങനെ പൂക്കൾ ഇങ്ങനെ ഒരു ബണ്ടിലായിട്ട് വിൽക്കുന്നുണ്ട്, ബഞ്ചസ് ആയിട്ട്.
വിൽക്കുന്നുണ്ട്.
അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് മേടിച്ചതാണ്. ഇവിടെ ഉള്ള ഈ പൂക്കളെല്ലാം തന്നെയാണ് പിന്നെ നെക്സ്റ്റ് ഡേ വിരിയുന്നത്.
ഈ ആ കമ്പിങ് എടുത്തുതരാം.
ആ
ഇപ്പൊ വിരിഞ്ഞ് നിൽക്കുന്ന പൂ സൂര്യൻ വരുമ്പോ ഇങ്ങനെ കൂമ്പിയിരിക്കും.
അതെ അതെ, വീണ്ടും അത് തന്നെ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രിയിൽ അത് തന്നെ വീണ്ടും വിടരും കേട്ടോ.
ഇപ്പോൾ ദിവസങ്ങളോളം ആഴ്ചകൾ നിൽക്കും ഇത്.
അപ്പൊ ദിവസങ്ങളോളം ഈ പൂക്കൾ തന്നെയാണ് വിടർന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഫ്രഷ് പൂക്കൾ എപ്പോഴും എപ്പോഴും ഉണ്ടാവത്തില്ല. അപ്പൊ ഇവിടെ ഈ ആമ്പല് തന്നെ ഉണ്ടാവുന്നതാണ് കേട്ടോ.
ഇതവിടെ ഇരിക്കും.
ഇത് കൃഷിയല്ല, ഈ ഒരു സമയത്ത് ആ കൃഷിയുള്ള സ്ഥലമാണ്.
കൃഷിയുള്ള സ്ഥലമാണോ?
ആമ്പലിന്റെ അല്ല, വേറെ കൃഷിയാണ്.
ആ ഒരു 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 കൃഷിയുണ്ട്.
പക്ഷെ ആ ഒരു കൃഷിയുണ്ട്. പക്ഷെ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കിന് ഈ ഒരു ടൈമിൽ ആമ്പല് തന്നെ ഇവിടെ ഉണ്ടാവുന്ന.
ഉം, ഉം, ഉം,
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കംപ്ലീറ്റ്ലി പിങ്ക് ആണ്. എവിടെ നോക്കിയാലും പിങ്ക് മയം അല്ലേ?
ഉം.
നമ്മൾ ഓരോ വർഷം വരുമ്പോൾ ഇത് കൂടിക്കൂടി വരുന്നല്ലേ, കുറയത്തില്ല.
കുറയുന്നില്ലല്ലേ?
ഓ ഹോ ഹോ ഹോ.
നമ്മളിത് ഇപ്പം ഇതിപ്പം ഒരു ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോൾ ഇത് നമുക്ക് നശിപ്പിച്ച് കളഞ്ഞാൽ കൃഷി ഇറക്കാൻ പറ്റും. അപ്പം നമ്മളിത് ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ഈ ഒരു ഈ സമയത്ത് വരുമാനമാണെങ്കിലും ഒരു കൃഷിക്കാരന് ഇത് വലിയ ചടങ്ങാണ്.
ആ ഹാ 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 ആ കൃഷിക്കാരന് വലിയ ചടങ്ങ അല്ലേ? കൃഷി നടക്കത്തില്ല.
ഇത് മരുന്നടിക്കാൻ ശരിക്കും
ഇത് ഒരു കള പോലെ അല്ലേ? ഒരു കള പോലെ.
ഒരാളുടെ ഒരാളുടെ ഏരിയ ആണോ
പറഞ്ഞാൽ ഇത് കളയാ.
ഉം, ഉം, ഉം.
ഇത് മൊത്തം?
അവർ മരുന്നടിച്ചിട്ട്
എന്നാലും ഇത് ഇതൊരു ഇതാരുടെ പ്രോപ്പർട്ടി?
ആ
ഇതൊരാളുടെ ഏരിയ ആണോ?
ഇത് ഒരു പത്തഞ്ഞൂറ് വ്യക്തികളുടെയാണ്.
ഓഹോ ഹോ ഹോ.
ഒരു അഞ്ചേക്കറും പത്തേക്കറും
ഓ, ഇത് വലിയ സൊസൈറ്റി ആണോ? അപ്പോൾ ഇത് സഹകരണ സംഘം അല്ലേ?
ഇതിപ്പോ.
അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. അപ്പൊ ഈ ആമ്പലെല്ലാം തന്നെത്താനെ വളരുന്നതാണ്, ആമ്പലിന്റെ കൃഷിയൊന്നും അല്ല കേട്ടോ. തന്നെത്താനെ ഈ സമയമാകുമ്പോ ഇതുപോലെ ഒരുപാട് ആമ്പലം ഉണ്ടാവും. അതുപോലെ ഓരോ വർഷം കഴിയും തോറും ഈ ആമ്പലിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക, പക്ഷെ കുറയത്തില്ല എന്നാണ് പറയുന്നത്. നല്ല ഫുൾ പിങ്ക്.
അപ്പോൾ കൃഷി ഇറക്കുമ്പം ഇത് നശിപ്പിക്കുന്നു.
ആ കൃഷി ഇറക്കുമ്പോ ഇത് നശിപ്പിച്ചിട്ടാണ് കൃഷി ഇറക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു അതിശയം തന്നെ കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ആമ്പൽ ഉണ്ടാവത്തില്ലല്ലോ അല്ലേ?
ഇല്ല.
ഇത് വരും വേണം. ഇനി ഇത് ആയി ആയി വരുവാ മേഡം. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ ഓരോ ഏരിയ ഇങ്ങനെ പടർന്ന് പടർന്ന് വരുവാ.
പടർന്നോണ്ട് വരുവാ അല്ലേ?
ആ, ഇതൊന്ന് പൊട്ടി കിളുത്ത് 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 വരുമോ?
ആ, ഇനി അങ്ങോട്ട് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കും.
ആ ഹാ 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 ഹാ.
അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പം ഒന്നുമില്ലാതെ കിടന്നിടത്തോട്ട് സ്പ്രെഡ് ചെയ്യും അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, ഇവിടുന്ന് അങ്ങോട്ട് വന്നോണ്ടിരിക്കുക.
ആ
ഓഹോ ഹോ ഹോ. അപ്പൊ ഞങ്ങളിങ്ങനെ കേട്ടായിരുന്നു രാവിലെ വന്നാലേ ഇതിങ്ങനെ
അപ്പം കുറച്ച്
ആ, രാവിലെ ഒന്നര ഒമ്പത് മണിക്ക് മുമ്പ്.
വിടർന്ന് കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മള് വെളുപ്പിനെ അവിടുന്ന്
ഞങ്ങൾ പാല് വിട്ട് പോന്നെ.
അതെ അതെ, ഞങ്ങൾ വെളുപ്പാങ്കാലത്ത് പോകുന്നത് കൊണ്ടാണ്.
പോകുന്നത് കേട്ടോ. ആ ആ മൂന്നര ആയപ്പോ ഞങ്ങൾ
വെളുപ്പിനാ, പാതിരാത്രി കഴിഞ്ഞപ്പോ.
വെയിലിന്റെ ചൂട് വെയിലിന്റെ ചൂടാകുമ്പോൾ ഇത് കൂമ്പാൻ തുടങ്ങും.
ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന് ഈ കാഴ്ച കാണാൻ വേണ്ടി.
ആ ആ
ആ.
വെയിലിന്റെ ചൂട് കൂടുന്നതനുസരിച്ച് കൂമ്പ് കൂമ്പ്.
സൂര്യനെ സൂര്യനെ കാണുമ്പോ താമര വണങ്ങുന്നതാണല്ലേ അല്ലേ പറയുന്നത്?
ആ താമര വണങ്ങുന്നതല്ലേ, ഇതും
കൈ കൂപ്പുന്ന
കൈ കൂപ്പുന്നതാണ്
അങ്ങനെ ഇതും ഇങ്ങനെ കൂമ്പി താഴോട്ട് നിൽക്കും.
സൂര്യനെ തൊഴുന്നതാന്നാണ് പറയുന്നത്.
പറയുന്നേ. എന്തായാലും ഒരു നല്ല കാഴ്ചയാണ്.
ഉം.
ഇത് രണ്ട് പാടത്തായിട്ടാണ് സംഭവം. ഒന്ന് വേറെ അപ്പുറം ഒരു പാടമുണ്ട്, അവിടെ ഇതുപോലെ തന്നെ ഒരുപാടുണ്ട്.
ആ
ആ ഹാ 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 ഹാ.
ഉം.
ഇതിങ്ങനെ കണ്ടെത്താ ദൂരം പടർന്ന് കിടക്കുവാ കേട്ടോ, ഇഷ്ടം പോലെ.
നമുക്ക് ആ
മഴ പെയ്യുമെന്ന് നമ്മൾ ഇറങ്ങിയപ്പം അവിടെ തിരുവനന്തപുരത്ത് മഴയുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഫുള്ള് മഴയായിരിക്കും.
ആ, ഇന്ന് മഴ, ഇന്നലെ മഴയായിരുന്നു.
എവിടെ ഞങ്ങൾ പോന്നപ്പോൾ നാല് മണിക്ക് തുടങ്ങിയ മഴ ഇങ്ങ് വരുന്ന വരെ ഉണ്ടായിരുന്നു ഏകദേശം.
ആ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ ഇവിടെ ഒന്നും മഴ പെയ്തിട്ടില്ല.
ഇവിടെയാണ് ഇല്ലാത്തത്, ചങ്ങനാശ്ശേരി മാത്രമാണ് മഴയില്ലാത്തത്.
ഇവിടെ ഒന്നും മഴ പെയ്തില്ല അല്ലേ രാവിലെ ഒന്നും?
ഇവിടെ മഴ പെയ്തില്ല.
എന്നാലും ഇവിടെ എന്തായാലും നമുക്ക് നല്ല ക്ലൈമറ്റ് ആണ്, അധികം വെയിലൊന്നുമില്ല, എല്ലാം ക്യാപ്ചർ ചെയ്യാൻ പറ്റും.
ഇവിടെ പത്തിരുന്നൂറ് ബോട്ടുണ്ടെന്ന്. ആ അതായത് അപ്പുറത്തെ പാടത്തും ഇപ്പുറത്തെ പാടത്തും കൂടെ ഇരുന്നൂറ് പത്തിരുന്നൂറ് ബോട്ടുകളോളം ഉണ്ട്.
ആഹാ.
നിങ്ങൾ ഈ സമയമാകുമ്പം ബോട്ടൊക്കെ സെറ്റപ്പ് ആക്കുന്നതാണോ?
എന്തോ ആ, ഇത് ഒരു വരുമാനം ഇല്ലാത്ത സമയത്ത് വെള്ളപ്പൊക്ക സമയമല്ലേ, അപ്പം കൂടുതൽ ആൾക്കാർ കൃഷിയെ ആശ്രയിക്കുന്നവരാ.
ഒരു വരുമാനം ആവുമല്ലോ അല്ലേ? ആ. ആ.
അപ്പം അവർക്കൊരു വരുമാനമാണ്.
അതെ അതെ.
ഞങ്ങളൊക്കെ വേറെ ഓരോ പരിപാടിയായിട്ട്, ഞാൻ ഓട്ടോ ഡ്രൈവറാണ്.
ആ ആ ആ
അപ്പോൾ ഈ സീസൺ ആകുമ്പോൾ നമ്മളങ്ങനെ വയ്യ ഇറങ്ങും.
ഉവ്വ ഉവ്വ. ആ നല്ല കാര്യമായി, കുഴപ്പമൊന്നുമില്ല. എന്നാ ആ ഇത് സ്വന്തം ബോട്ടാന്ന്.
അല്ല, സ്വന്തം ബോട്ടാണ് ഇത്. ഇപ്പം എല്ലാവർക്കും സ്വന്തം ബോട്ടായി. കാര്യം ഇതൊരു സീസണിന് വേണ്ടി ഇവരെല്ലാവരും ബോട്ട് വാങ്ങി.
ആ ആ ആ എന്ന് വെച്ചാൽ ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾ വരുന്നതനുസരിച്ചിട്ട് അവർക്ക് ആണോ
ഞങ്ങൾ രണ്ട് രണ്ടര മാസം ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കായി.
ഉം.
ഇന്നാ.
നല്ല രസം, നല്ല എനിക്കിവിടെ തന്നെ ഇരിക്കാൻ തോന്നുന്നില്ല, നമുക്ക് പോകാൻ തോന്നുന്നില്ല, ഇവിടെ തന്നെ അങ്ങ് ഇരിക്കും.
നീ ഇവിടെ ഇരുന്നു, ഇതിന്റെ മുകളിൽ കൂടെ നടക്കും.
ഞങ്ങൾക്ക് നാളെ ഇവിടെ ഒരു കല്യാണമുണ്ട്. ഇതിന്റെ ഏഹ് ആ ചേട്ടാ കിട്ടി കിട്ടി.
ചേട്ടന്റെ ഫോട്ടോ കിട്ടിയോ?
ഞങ്ങൾ ഇത് കാണാൻ വേണ്ടി ഇന്ന് രാവിലെ ഇത്രയും വെളുപ്പിനെ പോകുന്നത്.
വൈകിട്ട് അവിടെ എത്തിയാ മതി.
അതെ അതെ
ഈ സമയത്ത് വന്നോണ്ട്
അതെ.
അതെ അതെ, അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട്.
അല്ല, ഉച്ച കഴിഞ്ഞാൽ ഒത്തിരി ദൂരം നിന്നൊക്കെ ഉച്ച കഴിഞ്ഞൊക്കെ ആള് വരും.
ആ
ഉച്ച കഴിഞ്ഞ് കാണാൻ പറ്റുമോ?
ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ അവര് അവര് പറയുന്നത് ആ ബോട്ടിങ്
വെറുതെ ഒരു ട്രിപ്പ് അല്ലേ, ഒരു ബോട്ട് റൈഡ്. അപ്പൊ ആരെങ്കിലുമൊക്കെ ഇത് കാണാൻ വരുന്നുണ്ടെങ്കിൽ റെക്കമെൻഡഡ് ടൈം വെളുപ്പിനെ ആറ് മണി മുതലാണ് കേട്ടോ. ആറ് മുതലൊരു പത്ത് മണി വരെ അല്ലേ?
പത്ത് മണിക്ക് മുമ്പ് കണ്ടു വരണം.
ആ പത്ത് മണിക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ട് പോകണം.
ഇത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തിരിക്കോ, ഇങ്ങനെ ഈ സൂര്യനെ നമ്മുടെ ഫ്രണ്ടിൽ വരുന്നത് കൊണ്ട്
അപ്പോൾ ആറ് മണി മുതൽ പത്ത് മണി വരെയാണ് ഈ ആമ്പൽ ഇങ്ങനെ വിടർന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇവിടെ എത്തണം കേട്ടോ. സ്ഥലം മലരിക്കലാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, കോട്ടയം ജില്ലയിലാണ്.
സൂര്യനെ ഏകദേശം അല്ല, സൂര്യന് പുറകിലാണ്.
തിരുവാർപ്പ് കുമരകം.
നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് പോയാൽ
അങ്ങോട്ട് പോകണം. ആ
വണ്ടി വിടുവാ കേട്ടോ, സൂക്ഷിച്ചു
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നിന്നോണം.
വണ്ടി വിടുവാണോ?
അതെ, വണ്ടി വിടുന്നൊന്നുമില്ല, പറഞ്ഞിട്ടേ വണ്ടി വിടുള്ളൂ.
ഇപ്പം നമുക്ക് സൂര്യൻ്റെ ഇത് വരുന്നോണ്ട് നമ്മൾ ഇച്ചിരി ബോട്ട് ചേട്ടനോട് പറഞ്ഞ് കുറച്ചിന്ന് സൂര്യൻ്റെ ആ ഒരു രശ്മി വരാത്ത രീതിയിൽ ഇടാൻ വേണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ,
അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഒത്തിരി ഗ്ലെയർ അടിക്കത്തില്ല.
മൊത്തം വെട്ടം കൂടുതൽ വരണം.
ഇതിപ്പോൾ ഒരുപാട് എത്ര ബോട്ടുണ്ട്? ടു ഹൺഡ്രഡ് ബോട്ടുണ്ടല്ലേ?
മൊത്തം.
ആ മൊത്തം ഇരുന്നൂറ് ബോട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബോട്ട് റൈഡ് തീരാറായി. നമ്മൾ തിരിച്ച് സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോവുകയാണ്. ഏകദേശം one to one and half hours ഉണ്ട് ഈ ഒരു ബോട്ട് റൈഡ്. ഇവിടെ വന്നത് ഒട്ടും നഷ്ടമായില്ല, നല്ല മനോഹരമായ കാഴ്ചയായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ.
ഓക്കെ, അപ്പൊ നമ്മുടെ ബോട്ട് റൈഡൊക്കെ കഴിഞ്ഞ് ആ, അടിപൊളിയായിരുന്നു അല്ലേ? നമ്മൾ കുറെ ആമ്പലൊക്കെ കണ്ടു, കളങ്കൂറൊക്കെ കണ്ടു, ആ, കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തു. അപ്പൊ എന്തായാലും വളരെ വേർത്താണ് ഇവിടെ വരുന്നത്. മലരിക്കലാണ്. വരുവാണെങ്കിൽ രാവിലെ ആറ് മണിക്കും പത്ത് മണിക്കും ഇടയ്ക്ക് ഇവിടെ വരണം കേട്ടോ, എന്നാലേ നമുക്ക് ഇത്രയും കാണാൻ പറ്റുള്ളൂ.
ഉം.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ
അമ്പലെല്ലാം കൂമ്പിപ്പോയി.
ഉം. ഉം.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ ഇനി തിരിച്ച് ആ, ട്രിവാൻഡ്രത്തേക്കല്ല, കോട്ടയത്ത് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ.
അപ്പോ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ.
ബൈ.